കുറവിലങ്ങാട് ഗ്രാമത്തിന് ആവേശമായി കോഴ ഫാം ഫെസ്റ്റ്. മൂന്നാം ദിനത്തിൽ നടന്ന കുട്ടികളുടെയും ജീവനക്കാരുടെയും ചേറിലോട്ടവും ചേറിലെ പന്തുകളിയും കാഴ്ചക്കാർക്ക് വേറിട്ടൊരു അനുഭവമായി. സ്കൂൾ വിദ്യാർത്ഥികളുടെ ചേറിലെ ഫുട്ബോൾ കളി ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് സംസ്ഥാന വിത്ത് ഉൽപാദന കേന്ദ്രത്തിന്റെ പാടശേഖരത്തിൽ എത്തിയത്.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി വിവിധ കലാകായിക രംഗത്ത് പ്രശോഭിച്ചിരിക്കുന്ന നമ്മളുടെ നാട്ടുകാരൻ തന്നെയായ ഷാംജി എം ഡി, അതോടൊപ്പം തന്നെ നമ്മളുടെ ജീവനക്കാരായ സജു ഇ പി, ബിനു, അനൂപ് കരുണാകരൻ എന്നിവരാണ് കളി നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ വ്യത്യസ്തവും നയനമനോഹരവുമായ നമ്മളുടെ കഴിഞ്ഞ പൂർവികര് കണ്ടത്തിലൂടെ മാടുകളെയുമായി ഒക്കെ നടന്ന് ഉഴവ് നടത്തിയിരുന്നതിന്റെ ഒരു ഓർമ്മ ഇതാ ഫുട്ബോൾ കളിയിലൂടെ ഇവിടെ പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. വെള്ളം വെള്ളം ആ മഞ്ഞ ബനിയൻ വെള്ളം കൊടുക്കുക. ഇതാ ബ്രഹ്മമംഗലത്തിന്റെ ഗോൾ പോസ്റ്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തലയോലപ്പറമ്പിലെ, ഇതാ തിരിച്ച് തലയോലപ്പറമ്പിന്റെ ഗോൾ പോസ്റ്റിനെ ലക്ഷ്യമാ ലക്ഷ്യമാക്കിക്കൊണ്ട് ബ്രഹ്മമംഗലത്തിലെ ചുണക്കുട്ടികൾ കടന്നു വരുന്നു.